ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. ഒരു നല്ല കാര്യം പറയാൻ വരികയാണേ. നല്ലതായിട്ട് ചെവിയിൽ ഇങ്ങനെ തുറന്ന് പിടിച്ചിട്ട് മനസ്സിൽ കയറ്റി വെച്ചിട്ട് ജീവിതത്തിലത് പ്രാവർത്തികമാക്കണം കേട്ടോ. ഇപ്പം നമുക്ക് നാളെ വൈശാഖ മാസം തുറക്കുകയാണ്, തുടങ്ങുകയാണ്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതുപോലെ പറയാം. എന്താണ് വൈശാഖ മാസം? മാധവ മാസം. അതായത് ഭഗവാൻ, എൻ്റെ അറിവിൽ വെച്ച് ഭഗവാൻ ലക്ഷ്മി നാരായണന്മാർ ഇവിടെ ഭൂമിയിൽ വന്ന മാസമാണ് വൈശാഖ മാസം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മാസം നമ്മൾ വിഷ്ണുവിനെ ഭജിക്കുന്നത്, നാരായണനെ ഭജിക്കുന്നത്, ലക്ഷ്മിയെയും ലക്ഷ്മി സമേതനായ നാരായണനെ ഭജിക്കുന്നത് ഭയങ്കര ഉത്തമമാണ്. നമുക്ക് സമ്പൽ സമൃദ്ധി, മനസ്സമാധാനം, സന്തോഷം, നല്ല ജീവിതം എല്ലാം നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്നതിനുപരിയായി എല്ലാം കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം പ്രത്യേകിച്ച് അല്ലേ തന്നെ നമ്മൾ ഭഗവാനെ വിഷ്ണുവിനെ സ്മരിച്ചാൽ എല്ലാം നമുക്ക് പരീക്ഷണങ്ങളുണ്ടാവുമെങ്കിലും നമ്മുടെ കർമ്മദോഷങ്ങളൊക്കെ തീർന്ന് നമുക്ക് സമാധാനവും സന്തോഷവും നിറഞ്ഞ നല്ലൊരു ജീവിതം കിട്ടും അല്ലേ? സുസ്ഥിരമായി കിട്ടും. സുസ്ഥിരമായി തരാൻ ഭഗവാൻ നാരായണനെ കഴിയത്തുള്ളൂ. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം, ഈ ദിവസങ്ങളിൽ വൈശാഖ മാസം നിങ്ങൾ ആദ്യം ഒരുപാട് പരാധീനതകളും പരാജയപ്പെട്ടും നിരാശപ്പെട്ടുമൊക്കെ ഇരിക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ വൈശാഖ മാസം നിങ്ങൾ ധൈര്യമായിട്ട് എനിക്ക് രക്ഷപ്പെടണം, ഞാൻ ഭഗവാനിൽ ആശ്രയിക്കുന്നു, ദേവിയിൽ ആശ്രയിക്കുന്നു, ലക്ഷ്മി നാരായണനിൽ ഞാൻ ആശ്രയിക്കുന്നു, ഈ മാസം മുഴുവൻ ഞാൻ പിന്നെ അതിനുവേണ്ടി സേവനം ചെയ്യും എന്ന് പറഞ്ഞ് നിങ്ങളിരിക്കണം. അടുത്തുള്ള ഏതെങ്കിലും കൃഷ്ണക്ഷേത്രത്തിൽ ഡെയിലി പോകാൻ നോക്കണം. എന്നും അതിരാവിലെ ഉണരുക. 5 മണിക്കൂർ ഉണർന്ന് ഒരു 5-5:30 6 മണിയാകുമ്പോൾ ആ ക്ഷേത്രത്തിൽ ചെല്ലാൻ പറ്റണം. എന്നിട്ട് നിങ്ങൾ അവിടുന്ന് തുടങ്ങണം, തുടങ്ങിക്കോ. എന്നിട്ട് നിങ്ങൾ എന്നും പോകാൻ പറ്റുന്നവർ എന്നും പോവുക, രാവിലെയും വൈകിട്ടും പോകാൻ പറ്റുന്നവർ രാവിലെയും വൈകിട്ടും പോവുക. എത്രയൊക്കെ കൂട്ടുന്നോ ഈ ശക്തി നമ്മുടെ പ്രാർത്ഥനയെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യൂ. നിങ്ങളൊന്ന് ഇൻവെസ്റ്റ് ചെയ്ത് നോക്ക്, നിങ്ങൾ ലൈഫിൽ നിങ്ങൾ ഭയങ്കര ഉയർച്ചയിലെത്തും. ഞാൻ പറയുന്ന വെറുതെ ആണെങ്കിലും ഒന്ന് പരീക്ഷിച്ചു, ഒന്ന് പരീക്ഷിച്ചു. നല്ല രീതിയിൽ നമ്മുടെ ജീവിതത്തിലൊരു മാറ്റം വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ മാസം സൂപ്പർ മാസമാണ്. നിങ്ങൾ ധൈര്യമായിട്ട് വൈശാഖ മാസത്തിൽ വേണ്ട ഒരുക്കം ഇന്ന് തുടങ്ങുക. എന്നിട്ട് നാളെ അതിരാവിലെ ക്ഷേത്രത്തിൽ പോവുക. നല്ല വൃത്തി നീറ്റുമായിട്ട് വീട് ഒരുക്കി വെക്കുക. സമാധാനത്തോടെ ഇരിക്കുക. വരും കാലം നമ്മുടേതാണെന്ന് ഉറച്ച് വിശ്വസിക്കുക. ഉണരുക, കുളിക്കുക, പ്രാർത്ഥിക്കുക, ജപവും പ്രാർത്ഥനയായിട്ട് പോവുക. മത്സ്യമാംസാദികൾ മാക്സിമം ഒഴിവാക്കുക. ഞാനിങ്ങനെ പറയുന്നത് ഞാനിങ്ങനെ ഇത് അനുഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ്, എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. എന്നിട്ട് ഈ മാസങ്ങളിൽ നമുക്ക് ദാനധർമ്മം ചെയ്താലും എല്ലാം നല്ലത്. നമ്മൾ പ്രാർത്ഥനയിൽ ഇരിക്കുന്നത് കൊണ്ട് ഈ മാസം മുഴുവൻ പ്രാർത്ഥനയ്ക്ക് വിട്ടുകൊടുക്കുക. നിങ്ങൾ ആരോടും വഴക്കിടല്ല്, ഒരാളോടും പിണങ്ങരുത്. നമ്മൾ ആരെന്ത് സഹായം ചോദിച്ചാലും ചെയ്തു കൊടുക്കാൻ സന്മനസ്സ് കാണിക്കണം. ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്നത് ചെയ്തു കൊടുക്കാൻ പറ്റണം. നമ്മൾ ഒരു ശത്രുത മനോഭാവം ആരോടും വെക്കരുത്. നമ്മളെ ഉപദ്രവിച്ചവരെ പോലും കണ്ടാൽ നമ്മൾ ചിരിക്കാനേ പാടുള്ളൂ. നമ്മളവരോട് ദേഷ്യത്തോടൊന്ന് നോക്കുക പോലും ചെയ്യുള്ളൂ. നമ്മുടെ കർമ്മം പക്കയാക്കണേ. നമ്മുടെ കർമ്മവും പക്കയാക്കി നമ്മൾ മുൻജന്മത്തിൽ ഈ ജന്മ ഇന്നീ നിമിഷം വരെ ചെയ്തു പോയ സമസ്താപരാധങ്ങളൊക്കെ പുറത്ത് ക്ഷമിക്കാൻ പറഞ്ഞുകൊണ്ട് ഈ വൈശാഖ മാസം നിങ്ങൾ പ്രാർത്ഥനകൾ തുടങ്ങണം കേട്ടോ. സൂപ്പറായിട്ടും നമ്മുടെ ജീവിതത്തിൽ അടിപൊളി അടിവരയിട്ട് ഞാൻ പറയുന്നു, മാറ്റം വരും. അതുകൊണ്ട് വിളക്ക് രാവിലെയും വൈകിട്ടുമൊക്കെ നെയ്വിളക്കൊക്കെ കത്തിച്ച് അത്ര ഉപകാരം, ഭയങ്കര പവറായിരിക്കും. ഞാനൊരു ചന്ദനത്തിൻ്റെ മാല വാങ്ങിയത്, ഞാനിപ്പോൾ അത് വെച്ചാണ് ജപിക്കുന്നത്. അത് വില കൂടുതലാണ്, പക്ഷേ എനിക്ക് ജപിക്കാൻ ഞാനൊരു ചന്ദനത്തിൻ്റെ ഒറിജിനൽ പ്യുവർ അല്ലാത്ത ചന്ദനമാലയും മാലയൊക്കെ ഉണ്ട്. അത് ഒറിജിനലാണോ എന്ന് എനിക്കറിയത്തില്ല, അതിനത്ര വിലയല്ലേ ഉള്ളൂ. ഇത് 10-5000 രൂപയിൽ കൂടുതലായി. ഞാനതെന്തായാലും എനിക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടില്ലേ, അതെൻ്റെ ആവശ്യമല്ലേ, അതൊന്നും ഞാൻ എൻ്റെ പണമൊന്നും നോക്കിയില്ല. ഞാൻ ഇന്ന് ദൈവം അനുഗ്രഹിച്ച് അതുണ്ടല്ലോ, അതെനിക്ക് മേടിക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ മേടിച്ച് ഞാൻ കാണിച്ചു തരട്ടെ. എന്നോടെല്ലാവരും ചോദിച്ചു എങ്ങനെയാണ് സിങ്കുമ്മ ജപിക്കുന്നത്. എന്നെ തുളസിമാലയുണ്ട് കേട്ടോ. എല്ലാവർക്കും ഞാൻ തുളസിമാല അയക്കുന്നുണ്ട്, അയച്ചുകൊണ്ടിരിക്കുകയാണ്. കിട്ടാത്തൊരു പ്രതീക്ഷ കിട്ടും. ആർക്കെങ്കിലും കിട്ടാത്തുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ഇട്ടോ, എത്തിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഞാനത് വീണ്ടും വെരിഫൈ ചെയ്ത് അയപ്പിക്കുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ ധൈര്യമായിട്ടിരുന്നു പ്രാർത്ഥിക്കാൻ. ഈ മാസം മുഴുവൻ നിങ്ങൾ ജപവും പ്രാർത്ഥനയായിരിക്കണം. ഇങ്ങനെ വേണം പിടിക്കാൻ. ഈ കൈ, ഈ ചൂണ്ടുവിരൽ, ഇത് അഹങ്കാരത്തിൻ്റെ, അതല്ലേ നമ്മൾ ആരെയും ചൂണ്ടി വർത്താനം പറയില്ലെന്ന് പറയുന്നത്. നിങ്ങൾക്ക് വിശദമായി പറഞ്ഞു തരികയാണ്. ചൂണ്ടുവിരൽ ഇങ്ങനെ ചൂണ്ടി അത് കൊള്ളത്തില്ല, ഇതിന് അഹിതമാണ്, അത് ചെയ്യരുത്. നമ്മുടെ ഇങ്ങനത്തെ വിരലിൽ ഇങ്ങനെ ഇടുക. മുനിമാരൊക്കെ ഈ വിരലിടുന്നെന്നൊക്കെ പറഞ്ഞേക്കാം, എനിക്കതറിയത്തില്ല. എനിക്കറിയാവുന്ന കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാം. കണ്ട, ഇതിങ്ങനെ നോക്കി കണ്ട, ഇവിടെ ഇത് കാണുമല്ലോ നമുക്ക്. ഇങ്ങനെ ഇടുക. ഈ വിരൽ നമുക്ക് നേരെ ചൂണ്ടണം, അഹങ്കാരത്തിൻ്റെ വിരൽ. എന്നിട്ട് വേണം നമ്മൾ ഇങ്ങനെ ജപിക്കാൻ കേട്ടാ. ആദ്യം എന്താ ജപിക്കുന്നത്? ഗണപതിയെ ജപിക്കണം. അത് കഴിഞ്ഞെന്താ ജപിക്കുന്നത്? സരസ്വതിയെ ജപിക്കണം. അത് കഴിഞ്ഞെന്താ? ശിവനെ ജപിക്കണം കേട്ടാ. അത് കഴിഞ്ഞെന്തോ ജപിക്കുന്നത്? നമ്മൾ ഗുരുവായൂരപ്പനെ ജപിക്കണം. ഗുരുവായൂരപ്പനെ ഇത്രയും പേരെ അങ്ങനെ ജപിച്ച് സംതൃപ്തരാക്കി അവിടെ വെക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പിന്നെ ഭഗവാൻ നാരായണനെ ആയിരക്കണക്കിന് ജപിച്ച് ജപിച്ച് ഭഗവാനെ നമ്മൾ ആസ്വദിച്ച് ജപിക്കണം. നമുക്ക് മനസ്സിലാവും, നമുക്ക് ആ ആനന്ദം നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഞാൻ ആ ആനന്ദത്തിലാണ് ഇപ്പം ജീവിക്കുന്നത്. തുളസിമാലയും ഉണ്ട്, ഈ മാലയുണ്ട്. ഞാൻ ഇത് പൂജാമുറി വെക്കുന്നതാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് വന്ന രണ്ട് മാലയുണ്ട്. ഞാൻ എൻ്റെ ബാഗിലൊരെണ്ണമുണ്ട്, എപ്പോഴും കൊണ്ടു നടക്കാം. ഞാനൊരു കുഞ്ഞു കൃഷ്ണനെ പിന്നെ ഓരോരുത്തർ പറഞ്ഞിട്ട് ഞാൻ ഓർഡർ അനുസരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് ബാഗിൽ ഇടാൻ വേണ്ടിയിട്ട്. ഇതൊരു ബിസിനസ്സായിട്ട് ഒരിക്കലും കരുതരുത്, അങ്ങനെയല്ല. പക്ഷേ എനിക്ക് ഞാൻ 100 എനിക്ക് ചിലവാകുന്ന പൈസ കിട്ടണമല്ലോ, അത്ര മാത്രമേ ഉള്ളൂ. ഒരു ബിസിനസ്സായിട്ടൊന്നും ചെയ്യുന്ന ഭക്തിയുടെ ബിസിനസ് അതൊന്നുമല്ല. എനിക്കിതുകൊണ്ട് പ്രയോജനമുണ്ട്. ഞാൻ ഇതിന് മുമ്പ് ഒരു അലവലാതിയായിരുന്നു. ഈ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് പ്രാർത്ഥനയുടെ വില അറിയത്തില്ലായിരുന്നു. പ്രാർത്ഥിക്കലെന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്നവരോട് പുച്ഛമായിരുന്നു എനിക്ക്. ഒരു അമ്പലം കണ്ടാൽ പോലും ഞാൻ തൊഴത്തില്ലായിരുന്നു. ലോകാഹങ്കാരി, എൻ്റെ നാട്ടുകാർക്കറിയാം ഞാൻ ലോകാഹങ്കാരി. അമ്പലത്തിൽ പോകത്തേയില്ലായിരുന്നു. ഇതൊക്കെ അറിയുന്നതിന് മുമ്പ് ഞാൻ ഒരു സിംഗിൾ ഉണ്ടായിരുന്നു, ഒരു മോശം സിംഗിളായിരുന്നു അത്. പ്രാർത്ഥിക്കാൻ എന്ന് തുടങ്ങിയോ അന്നെൻ്റെ ജീവിതത്തിൽ വെളിച്ചവും വെട്ടവും വെളിച്ചവും ജീവിതത്തിൽ നീക്കുപോക്കുണ്ടായി. ജീവിതത്തിലുള്ള എൻ്റെ മോശ സ്വഭാവങ്ങളൊക്കെ മാറി എൻ്റെ കുടുംബം രക്ഷപ്പെട്ട് ഞാൻ സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നു. മനോഹരമായിട്ട് രോഗദുരിതങ്ങളില്ലാതെ, ശത്രുക്കളില്ലാതെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളില്ലാതെ, മനസമാധാനത്തോടെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് സന്തോഷത്തോടെ എല്ലാത്തിലും ഒരു നിശ്ചിത വരുമാനം ദൈവം നമുക്ക് അനവധിയായ വരുമാനങ്ങൾ തന്ന് എല്ലാവരും സ്നേഹവും ഇഷ്ടവും താല്പര്യവും ഒക്കെ നേടി സന്തോഷത്തോടെ ജീവിച്ചു പോകുന്നത് നിരന്തരം ഈശ്വരനെ ഭജിക്കുന്നത് കൊണ്ടാണ്. കടവും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും രോഗവും കഷ്ടപ്പാടും എല്ലാവരുടെയും വെറുപ്പും അപമാനവും ഒക്കെ ജീവിച്ചൊരു കാലഘട്ടത്തിലൂടെയാണ് ഞാൻ വന്നത്. വർഷങ്ങൾ അങ്ങനത്തെ ഒരു ജീവിതമായിരുന്നു. അതിൽ നിന്ന് വന്ന് ഇപ്പോൾ ഒരു മെനയായിട്ട് ജീവിക്കുന്നത് ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രമാണ്. നമ്മൾ ഒരുപാട് മനുഷ്യരല്ലേ, നമുക്ക് അറിവില്ലായ്മ കൊണ്ട് നമ്മൾ കാണുന്നതെല്ലാം വിശ്വസിക്കുകയും തെറ്റ് ചെയ്യുന്നത് ആവർത്തിക്കുകയൊക്കെ ചെയ്തു വന്നൊരു കാലഘട്ടം നമുക്കുണ്ടായിരിക്കും. അതൊന്നും വിഷയമല്ല. പുതിയൊരു ജീവിതത്തിന് ഇന്നും ഒരു തുടക്കമാകട്ടെ. ഇന്നും ഒരു ഞാൻ ഈ പറയുന്നതൊക്കെ നിങ്ങൾ അതിരാവിലെ ഉണരുക. നിങ്ങൾ എവിടുന്നെങ്കിലും എൻ്റെ കയ്യിൽ ജപമാലയുണ്ട്, വേണ്ടെങ്കിൽ അല്ലെ നിങ്ങൾക്ക് വേണമെങ്കിൽ അയച്ചു തരാം, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ എവിടുന്നെങ്കിലും ഒരെണ്ണം മേടിക്കണം. നല്ല മാല, തുളസിമാല ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റൊക്കെ ഉണ്ട്, ഒറിജിനൽ തന്നെ മേടിക്കണം കേട്ടോ. അല്ലെ ചന്ദനമാല ഒറിജിനലൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റിയ മേടിക്കുന്നത്. ഇപ്പം വില കൂടിയാണ്, എല്ലാവരും മേടിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതിനൊക്കെ ഒരു സാവകാശം, അതിനൊക്കെ ദൈവം സമയം തരും. അപ്പം നിങ്ങളത് മേടിച്ചാൽ മാത്രം മതി. നല്ല സ്മെല്ലാണ് ചക്കരകളെ. ബാഗിലിട്ടാലും ആ ബാഗിൽ മണം. ഞാനിങ്ങനെ തലയുടെ അവിടെ വെച്ചേക്കും. എനിക്ക് രാവിലെ വെളുപ്പിനെ എഴുന്നേൽക്കുമ്പോഴും ഞാൻ ജപിക്കും. ഒരനുഭൂതിയാണ് ചക്കരകളെ, ഒരു അനുഭൂതി. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞത്. അപ്പം രാവിലെ കുളിച്ച് എല്ലാവരും പ്രാർത്ഥിക്കുന്ന കാര്യം മുടക്കരുത്, ക്ഷേത്ര ദർശനം നടത്തുന്ന കാര്യം മുടക്കരുത്. നാരായണനെ അങ്ങോട്ട് കഠിനമായി ഭജിച്ചോളൂ. നിങ്ങൾക്ക് എന്തൊക്കെ വേണം അത് ആദ്യം നിങ്ങൾ ഈ മാസം ആദ്യം തന്നെ ഇന്ന് രാത്രി എഴുതി വെക്കണം. നിങ്ങളുടെ എന്തൊക്കെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനുണ്ട് അത് എഴുതി വെച്ചിട്ട് നിങ്ങൾ നാരായണനെ എഴുതുന്നവർ എഴുതിക്കോ, ബുക്ക് എഴുതിക്കോ. അതല്ലാത്തവർ നാമം ഇങ്ങനെ ജപം ചെയ്യുന്നവർ ജപിച്ചോളുക. എന്താണ് നമുക്ക് ഈസി എന്താണോ അത് നിങ്ങൾ ചെയ്യുക കേട്ടോ. എല്ലാവരും സന്തോഷമായിട്ട് ഈ മാസത്തെ നാളെ ആഹ്വാനം ചെയ്യുക. വീടും പെരും വൃത്തിയാക്കുക, ആരോടും ദേഷ്യപ്പെടാതിരിക്കുക, മോശം വാക്കുകൾ ജപിക്കുന്ന നാവിൽ വരരുത്. എല്ലാവരോടും ചിരിക്കാൻ നോക്കുക, എല്ലാവരും ക്ഷമിക്കാൻ നോക്കുക, എന്തുകൊണ്ടെങ്കിലും ആർക്കും കൊടുക്കാൻ നോക്കുക, ആർക്കും പാര വെക്കാതിരിക്കുക, ഏഷണി പറയാതിരിക്കുക, എന്താ പറയുക അങ്ങനെ. പിന്നെ സാത്വിക സ്വഭാവത്തോടു കൂടി ജീവിക്കാൻ നോക്കുക. നമുക്ക് ദേഷ്യം വരും, നമുക്ക് നിരാശ വരും, എല്ലായിടത്തും ദൂരെ കളയുക. സദാ നല്ല രീതിയിൽ ഈ ഒരു മാസം ഒന്ന് നിങ്ങൾ കടന്നു കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ സൂപ്പറായിട്ട് നിങ്ങൾ പിന്നീട് പറയും, സിങ്കു ചേച്ചി പറഞ്ഞ സത്യം എൻ്റെ ജീവിതം മാറിയെന്ന് പറയും. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ജോലിയോ, തൊഴിലില്ലാത്തൊരു തൊഴിൽ ആഗ്രഹിക്കുക, എന്തെങ്കിലും തൊഴിൽ ചെയ്യാനുള്ള ബുദ്ധി തരണമെന്ന് പറയും. നമ്മുടെ ബുദ്ധിയാണ് നമ്മളെ നമ്മൾക്ക് ബുദ്ധി ഉണർന്ന് പ്രവർത്തിക്കണം. നമ്മുടെ തലയിൽ നമുക്കെല്ലാവർക്കും ബുദ്ധി ദൈവം തന്നിട്ടുണ്ട്. പക്ഷെ അത് വേണ്ട രീതിയിൽ എന്ത് ചെയ്യണമെന്ന രീതിയിലേക്ക് നമ്മളെ ശരിയായ രീതിയിലേക്കുള്ളൊരു ബോധം തരണം നമ്മുടെ മനസ്സ്. അത് നമ്മുടെ മനസ്സിനെ ഉണർത്തണം. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എനിക്ക് ബുദ്ധി തരണം, എനിക്ക് ബോധം തരണം, എന്ത് ചെയ്യണം, ഞാനിപ്പോൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, അതെല്ലാം ഈശ്വരൻ എനിക്കൊരു ബുദ്ധി തന്നതാണ്. ചെയ്യാൻ തോന്നി അപ്പോൾ ഉടൻ സഡൻ നമ്മളത് തുടങ്ങിക്കോണം. നാളെ നീളെ നീളെ നീളെയായി പോകും. അപ്പോൾ എല്ലാം വേഗത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ തോന്നിയോ അത് അവരുടെ ഇവരുടെ അഭിപ്രായത്തിനും ഒന്നും വിട്ടുകൊടുക്കരുത്. അത് ആരോടും പറയരുത്. പറയാതെ പെട്ടെന്നായിരിക്കണം അത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് കേട്ടോ. തെറ്റിപ്പോകാതിരിക്കാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകട്ടെ. പോസിറ്റീവായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ഭയങ്കര സദാസമയം പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കുന്നത്. എൻ്റെ അടുത്ത് പിന്നെ ഞാൻ ഇന്നലെയൊക്കെ പറഞ്ഞില്ലേ ഇൻവെസ്റ്റ് ചെയ്യണം, അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല ദൈവവിശ്വാസമുള്ള ആളുകൾ, നല്ല ആളുകളൊക്കെ എൻ്റെ അടുത്ത് വന്ന് ചേരുന്നുണ്ട്. എല്ലാവർക്കും നമ്മൾ കൂട്ടായിട്ട് പോകും. ഞാൻ പിന്നീട് എത്ര പേര് എൻ്റെ അടുത്ത് ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കും. ഒരു സ്ത്രീ ശാക്തീകരണം എന്ന രീതിയിലാണ് നമ്മളിങ്ങനെ ഒരു സംഭവം, ഞാനൊരു ബിസിനസ് രൂപീകരിക്കുന്ന ഞങ്ങൾ കുറേ സ്ത്രീകൾ കൂടിക്കൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും, നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങളും അത് കണ്ടിട്ട് പ്രാപ്തരാകണം. നമുക്ക് അപ്പോൾ കുറേ പേർക്ക് ജോലി കൊടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ജോലി പുതിയതായിട്ട് കുറേ സ്ത്രീകളെ തന്നെ കേട്ടോ, മഹാലക്ഷ്മികളെയാണ് കൂടുതലായിട്ട് ജോലിക്ക് എടുക്കുന്നത്. ഇനിയും ജോലിക്ക് എനിക്ക് കുറേ പേര് ജോലിക്ക് വേണം, ഹെൽപ്പറായിട്ട്. അപ്പം പിന്നെ ഡ്രൈവർമാരെ വേണം നമുക്ക് നാട്ടിൽ, പിന്നെ മാർക്കറ്റിംഗ് ചെയ്യാൻ കഴിവുള്ളവരെ വേണം. അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ എൻ്റെ മക്കൾക്കാർക്കെങ്കിലും ജോലി വേണമെങ്കിൽ, നിങ്ങൾക്ക് ജോലി വേണമെങ്കിൽ എൻ്റെ വാട്സപ്പിൽ വന്നിട്ട് പറയാം. എൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പറയണം കേട്ടോ. പിന്നെ നിങ്ങളുടെ ഏതെങ്കിലും ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും പറയും. ഇത് ബിസിനസ് ഇതിൻ്റെ പറയുകയാണ്. ആദ്യം നിങ്ങൾ നിലനിൽക്കാൻ വേണ്ടി ഈശ്വരനെ മുറുകെ പിടിക്കണം. പിടിച്ചുകൊണ്ട് നിങ്ങൾ സദാ ദൈവ ആ പ്രാർത്ഥന അതിൻ്റെ ഇങ്ങനെ പിടിച്ചുകൊണ്ടായിരിക്കണം എന്തും ചെയ്യുന്നത്. ഞാനും അങ്ങനെയാണ്. ഈശ്വരനെ മുറുകെ പിടിച്ചുകൊണ്ട് ചെയ്യുന്ന എല്ലാ കാര്യവും സക്സസ് ആകും. ക്ഷമ വേണം, സഹനം വേണം, എല്ലാവരെയും സമഭാവനയിൽ കാണണം, സന്തോഷത്തോടെ ഇരിക്കണം, എപ്പോഴും പ്രസരിപ്പ് ഉന്മേഷവും നിറയ്ക്കാൻ മനസ്സിൽ തോന്നണം. നമ്മുടെ മനസ്സ് താഴത്തോട്ട് പോകരുത് കേട്ടോ. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തവരെയൊക്കെ ഞാൻ പിന്നീട് നമ്മളെല്ലാം സെറ്റാക്കി വരുന്ന കളി ഒറ്റ ഒരാഴ്ച കൊണ്ട് എല്ലാം സെറ്റാകും. അത് കഴിഞ്ഞ് നെക്സ്റ്റ് മന്തിലൊക്കെ ഞാൻ ഒരു ദിവസം ഒരു ബിസിനസ് മീറ്റ് പോലെ കാണിച്ചിട്ട് എല്ലാവരും എൻ്റെ കൂടെയുള്ള സഖികളെയൊക്കെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് കുറേ പേർക്കൊക്കെ ക്യാമറയുടെ മുന്നിൽ വരാനൊരു ബുദ്ധിമുട്ടുണ്ട്. ഞാൻ വെറും ഒരു 20 പേരെയാണ് പ്രതീക്ഷിച്ചത്, അതിനപ്പുറത്തേക്ക് കാര്യം പോയി ഒത്തിരി പേര് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്നോടുള്ള സ്നേഹം വിശ്വാസവും ആണത്. അപ്പോൾ Boban വരികയാണ്, ബോബനും കൂടെ വരികയാണ്. ബോബനോട് സപ്പോർട്ടില്ല എനിക്ക് പറ്റില്ല, എനിക്ക് ഒറ്റയ്ക്ക് ഇത് ഹെവി താങ്ങാൻ വയ്യില്ല. നെക്സ്റ്റ് വീക്കിൽ Boban വരും. Boban കൂടെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് എല്ലാവരെയും കൂടെ വിളിച്ചിരുത്തി ഞങ്ങൾ കാണാനിരിക്കുകയാണ്. അല്ലെ അവരുടെ വീട് പോയി സന്ദർശിക്കും. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ചിലർക്ക് ക്യാമറയുടെ മുന്നിലൊക്കെ വരാൻ ഭയങ്കര നാണമുണ്ട്.
അവരെന്ത് വേണ്ടി ചെയ്യാൻ തയ്യാറാണ്. പക്ഷേങ്കിൽ അവർക്ക് പിന്നിൽ നിൽക്കാനാണ് ഇഷ്ടമെന്ന് പറയുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങൾ മുന്നിൽ വരണം. നമ്മൾ ആരെയും കട്ടും മോട്ടിക്കും പറ്റിക്കുമൊന്നുമല്ലല്ലോ ചെയ്യുന്നത്. നമ്മൾ ജോലി ചെയ്ത് കാശുണ്ടാക്കാൻ ഇരിക്കുകയല്ലേ. നിങ്ങൾ മുന്നിൽ വരണം ധൈര്യത്തോടെ. നമ്മളെപ്പോഴും ബാക്കിൽ നിന്നോ നമ്മളവിടെ നിന്ന് പോകും. നമ്മളെപ്പോഴും ഇടിച്ച് മുന്നിൽ വരാൻ നോക്കണം. ഇപ്പം നിങ്ങൾ എൻ്റെ കാര്യം ചിന്തിക്കും, എനിക്ക് വല്ല വിദ്യാഭ്യാസം കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. എൻ്റെ ഒരു ധൈര്യമാണിത്, എൻ്റെ ഒരു പ്രാർത്ഥന, എൻ്റെ ഒരു അതാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരുന്നത്. ഇങ്ങനെ ഒരു സംരംഭത്തിലേക്ക് ഇത്ര ധൈര്യത്തോടെ എനിക്ക് ഇറങ്ങാൻ പറ്റിയതും എല്ലാം ഒന്നും ഒരു തടസ്സമില്ലാതെ എല്ലാ കാര്യവും ഭഗവാൻ നടത്തി തരുന്നതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിനും അനുഗ്രഹത്തിനും ഒക്കെ നന്ദി. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, മാരേജ് ബ്യൂറോയിൽ പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന സ്റ്റാഫൊന്നും കൃത്യമായി കല്യാണ കാര്യങ്ങൾ നടത്തുന്നില്ല. അവരോട് ചോദിക്കുമ്പോൾ അവർ ചേച്ചി അയച്ചു കൊടുക്കുന്നു അയച്ചു കൊടുക്കുന്നു പറയാം. അപ്പോൾ അതിലൊക്കെ എന്തൊക്കെ ഒരു കുഴപ്പങ്ങൾ പറ്റിയിട്ടുണ്ട്. അത് നമ്മൾ അടുത്ത് തന്നെ പരിഹരിക്കും. നല്ല ആൾക്കാരെ ഞാൻ ട്യൂൺ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്, അത് നന്നായിട്ട് പരിഹരിക്കും. ഇനി ഞാൻ ഡെയിലി ഓരോരുത്തരും എൻ്റെ മാരേജ് ബ്യൂറോയിൽ വരുന്നവരുടെ വിവാഹ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിനകത്ത് പരസ്യം ചെയ്യും. നിങ്ങളുടെ കയ്യിലൊക്കെ ആലോചന ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്ന് തരണം. ഒത്തിരി ആൺകുട്ടികൾക്ക് പെൺകുട്ടികൾ അനുയോജ്യമായി കിട്ടാതെയുണ്ട്, ഒത്തിരി പെൺകുട്ടികൾക്ക് നല്ല ആൺകുട്ടികളെ കിട്ടാതെയുണ്ട്. അപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങളിപ്പം ഞാനൊരു കാര്യം പറയാം, വലിയ എല്ലാ മാരേജ് ബ്യൂറോയിൽ എടുക്കുന്ന പൈസ ഞാൻ ഒരിക്കലും എടുക്കത്തില്ല. അപ്പം നിങ്ങൾ ഏറ്റവും തുച്ഛമായത് മതി. എന്നാലും അതും നമ്മളൊരു ബിസിനസ് തുടങ്ങിയിട്ട് അത് ഫ്ലോപ്പായി പോകുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. അതിൻ്റെ റിസ്ക് ഏറ്റെടുത്ത് മുന്നോട്ട് അത് കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സ്നേഹവും സഹകരണവും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം കേട്ടോ. ഇതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ അനുഗ്രഹവും പ്രാർത്ഥനയും. ഒരുപാട് വനിതാ രത്നങ്ങൾ എൻ്റെ പിന്നിൽ ശക്തിയാർജിച്ച് വരുന്നതുകൊണ്ട് അവരെ ഞാൻ മുന്നിലേക്ക് കൊണ്ടുവരും. ഞാൻ മുന്നിൽ നിന്നുകൊണ്ട് അവരെയും എൻ്റെ ഇടതും വലതുമായി നിർത്തി മുന്നിലേക്ക് കൊണ്ടുവരും. നിങ്ങളും അതിൽ പങ്കാളിയായിരിക്കും. ഓക്കെ, ടാറ്റ, ബൈ ബൈ ചക്കരകളെ. നല്ലൊരു ദിവസം മറന്നു പോകണ്ട. പ്രാർത്ഥന മാധവ മാസമാണ്, എല്ലാവരും പ്രാർത്ഥിക്കുക. മറ്റ് മതസ്ഥരായുള്ള ആൾക്കാർ ഇത് കാണുന്നവർ നിങ്ങളുടെ പ്രാർത്ഥനയെ മുറുകെ പിടിക്കുക. ഇത് മഹത്തായൊരു മാസമാണ്. ഈ റംസാൻ മാസം പോലെ നമുക്കിത് ഒരു മഹത്തായ മാധവ മാസമാണ്. ഹിന്ദുക്കൾ ഇത് മനസ്സിലാക്കണം. ഈ സമയത്ത് ദാനധർമ്മം ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാണ്. എന്ത് ഹെൽപ്പ് ആർക്ക് ചെയ്താലും എൻ്റെ നാലിരട്ടി നമുക്ക് വന്നു ചേരും. വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയരുത്. എന്ത് സഹായം ചെയ്തിട്ടും വിളിച്ചു പറയരുത്. ശത്രുക്കൾ എന്ന് പറഞ്ഞ് ഒരാളുകളെ മാറ്റി നിർത്തരുത്. എല്ലാവരും നമ്മളെല്ലാവരും കുറച്ച് നാളിവിടെ ജീവിച്ച് മരിച്ചു പോകേണ്ടതാണ്. അത് മറന്നു പോകരുത്. നമുക്ക് ക്ഷമയുണ്ടായിരിക്കണം. എല്ലാവരോടും പൊറുക്കാനുള്ളൊരു മനസ്സുണ്ടായിരിക്കണം കേട്ടാ. ഇതൊക്കെയാണ് നമ്മുടെ ശത്രു. ആരാ? മാരക രോഗങ്ങളാണ് നമ്മുടെ ശത്രുക്കൾ. അതുപോലെ നമ്മുടെ രാജ്യത്ത് യുദ്ധം ഉണ്ടാകരുത് എന്ന് പ്രാർത്ഥിക്കണം എല്ലാവരും. നമ്മുടെ രാജ്യത്ത് നമുക്ക് മനസ്സമാനത്തോടെ കഴിയണം. നമ്മൾ ഒരു രാജ്യമായിട്ട് നമുക്കൊരു ശത്രുതയൊന്നും പാടില്ല. എല്ലാവരുടെയും മനസ്സിന് സമാധാനം കിട്ടാനും സന്തോഷം കിട്ടാനും എല്ലാവരും പ്രാർത്ഥിക്കണം. ശത്രുക്കൾ ആയിട്ട് ആരും നമുക്ക് വേണ്ട. ഒരു രാജ്യമായിട്ട് നമുക്ക് ശത്രുത വേണ്ട. നാനാജാതി മതസ്ഥരും ഇവിടെ കൈകോർത്ത് ജീവിക്കണം. ഇപ്പം എൻ്റെ കൂടെയുള്ളത് കൂടുതലും മുസ്ലിംസ് സുഹൃത്തുക്കളാണ്.
മുസ്ലിംസും ക്രിസ്ത്യാനികളുമാണ് കൂടുതൽ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എവിടെ ഞാനൊരു ഹിന്ദു അല്ലേ, അവർ എൻ്റെ അടുത്ത് വന്നില്ലേ? മുസ്ലിം സഹോദരങ്ങൾ എൻ്റെ കൂടെ ചേരാൻ വന്നില്ലേ? അപ്പോൾ അവർക്ക് എന്ത് മതം നോക്കിയിട്ടാണ് അവർ വരുന്നത്? എത്രയോ പേരാണ് മുസ്ലിംസ് വന്നിരിക്കുന്നത്. ഞാൻ പിന്നീട് അവരെ എല്ലാം നിരത്തി കഴിഞ്ഞ് ഞങ്ങൾക്ക് എൻ്റെ ഈ ബിസിനസ്സിൽ മതമില്ല, എല്ലാവരും ഒന്ന് മനുഷ്യരാണ്, നല്ല മനുഷ്യരാണ്. അപ്പം എല്ലാവർക്കും സ്വരുമയോടുകൂടി സന്തോഷത്തോടെ നമുക്കിവിടെ ജീവിച്ചു പോയപ്പോഴേ ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മൾ ഒരാളെ ദൈവങ്ങളെ നമ്മൾ കണ്ടിട്ടില്ല, നമ്മുടെ ഉള്ളിലാണ് ദൈവം വസിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ രൂപമോ ദൈവം ഒരു മതങ്ങളും ജാതി മതമൊന്നും പറഞ്ഞിട്ടില്ല. മനുഷ്യരാണ് ഇതൊക്കെ പറയുന്നത്. അത് നമ്മുടെ അറിവില്ലായ്മയാണ്. അതൊക്കെ മാറ്റി സ്വരുമയോടെ ഒരുമയോടെ നിൽക്കണം. എല്ലാവരുടെയും പ്രാർത്ഥന വേണം. എല്ലാവരും ഇന്ന് മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങുക. അതായത് ഇതുവരെ അലസതയും മടിയും പ്രാപിച്ച് ആയിട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഉണർന്ന് പ്രവർത്തിക്കുക. നിങ്ങൾക്കൊരു അവസരം കിട്ടുവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മാസം നന്നായിട്ട് വിനിയോഗിക്കുക. മറ്റുള്ളവരാണേലും അവരുടെ നിസ്കാരങ്ങളോ അല്ല, 5 നേരം എന്ന് പറയുന്നത് വേറെയും നിസ്കാരങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ നിസ്കാരങ്ങളൊക്കെ നിസ്കരിക്കണം. നമുക്ക് ദൈവത്തെ മുറുകെ പിടിച്ചെങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ. അതുപോലെ ക്രിസ്ത്യൻസ് ആണേലും എല്ലാ ആഴ്ചയിലും പള്ളിയിൽ പോകുന്നില്ല, മടി പിടിച്ചിരിക്കുന്ന കുറേ പേരെ എനിക്കറിയാം. പോകാൻ കഴിയും, പോകണം. അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനകളൊന്നും മുടക്കരുത്. നമുക്ക് ദൈവത്തിനെ ആശ്രയിച്ചാൽ, ദൈവത്തെ മുറുകെ പിടിക്കുന്നവരെയൊക്കെ നിങ്ങൾ കണ്ടു. ആദ്യം ഒരു കുറേ കഷ്ടപ്പാടിലൊക്കെ കിടന്ന് വലയുന്ന കാണാം. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പോലും നമ്മൾ ശ്രദ്ധിച്ചു പോകും അവരുടെ ഉയർച്ചയും വളർച്ചയും കണ്ടിട്ട്. ഇങ്ങേറ്റം നമ്മളെ എക്സാമ്പിൾ നമ്മുടെ യൂസഫ് അലിക്കേക്കാണ്. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നൊരു അഹങ്കാര വാക്കുപോലും വരുക. എത്ര കാമായിട്ടെടുത്ത്, എത്ര ഭയങ്കര ശാന്തമായിട്ടാണ് പുള്ളി നമ്മളെപ്പോഴും കണ്ടിട്ടുള്ളത്. ഒരു ദേഷ്യ മുഖത്തോടെ കണ്ടിട്ടുണ്ടോ? അനുഗ്രഹങ്ങൾ. അദ്ദേഹം ഭയങ്കര ദൈവവിശ്വാസി, നല്ല മനുഷ്യസ്നേഹിയാണ്. എപ്പോഴും അദ്ദേഹം തല ഇങ്ങനെ താത്തി വെച്ചിരിക്കുന്നത്, ഉയർത്തിയല്ല. നാവിലെപ്പോഴും ഒരു സരസ്വതിയോടുകൂടി അദ്ദേഹം സംസാരിക്കുന്നത് അല്ലേ? നമ്മളൊന്ന് കേട്ടിരുന്ന് പോകത്തില്ലേ? അങ്ങനെ നമുക്കും അങ്ങനെ ആകാം, നമുക്കും അങ്ങനെ മാറാം, നമുക്കും അത് കണ്ട് നമ്മളൊക്കെ പഠിക്കണം അല്ലേ? അഹങ്കാരത്തിൻ്റെ പണത്തിൻ്റെ എന്തിൻ്റെയെങ്കിലും ഗർവ് അദ്ദേഹത്തിനുണ്ടോ? അദ്ദേഹം എപ്പോഴും ചിരിച്ചുകൊണ്ടാണ് വരുന്നത് അല്ലേ? എത്ര സൗമ്യമായി, എത്ര നല്ല ഉപദേശങ്ങളാണ് നമുക്ക് തരുന്നത് അല്ലേ? അതുപോലെ നമുക്കും ആകാം, നല്ല മനുഷ്യനാകാൻ പറ്റും നമുക്ക്. ഇതൊക്കെയാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത് എല്ലാവരോടും. സാരോപദേശമാണ്, സാരോപദേശം, Single Boban ൻ്റെ സാരോപദേശങ്ങൾ. അതുപോലെ തന്നെ ഞാനൊരു ബുക്ക് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, എങ്ങനെ പ്രാർത്ഥിക്കണം കേട്ടാ, പ്രാർത്ഥിക്കണം. അത് ഞാൻ ഇപ്പം അടിക്കാൻ കൊടുക്കും. അതിനകത്ത് ആദ്യം മുതൽ എന്താണ് ഹിന്ദുസിനോടാണ് എന്ത് പ്രാർത്ഥിക്കണം, രാവിലെ എത്ര മണിക്ക് എഴുന്നേക്കണം, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, ഒരു ദിവസത്തെ ദിനചര്യകൾ എന്തൊക്കെയാണ്, അതൊക്കെ ഞാൻ വെച്ചുകൊണ്ട്, അതൊക്കെ അറിയാത്ത കുറേ ആൾക്കാരുണ്ട്. നമ്മൾ അങ്ങനൊരു ബുക്ക് നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കാൻ വേണ്ടി ഞാൻ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഓർഡർ ചെയ്യുന്നതനുസരിച്ച് ഞാൻ തരാം. അത് അടിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്തതിനകത്ത് അത്യാവശ്യം ഓർഡറായിട്ട് എന്ത് ചെയ്യണം സിംഗമ്മ, എങ്ങനെ പ്രാർത്ഥിക്കണം സിംഗമ്മ, എത്ര തിരിയിടണം സിംഗമ്മ, എങ്ങനെ, അതിലൊന്നും ഒരർത്ഥവുമില്ല. ദൈവം ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഇതൊന്നും അല്ല ശരിക്കുള്ള പ്രാർത്ഥന. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പകർന്നുകൊണ്ട് ഞാനൊരു ബുക്ക് എഴുതി കറക്റ്റ് എങ്ങനെ പ്രാർത്ഥനകൾ എങ്ങനെ എപ്പോൾ എഴുന്നേക്കണം, ഇത് എപ്പോൾ പ്രാർത്ഥിക്കേണ്ടതാണ്, എന്താണ് ചെയ്യേണ്ടത്, ഒരു ദിവസം ഉണരുമ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഞാൻ എഴുതിയൊരു ബുക്ക് ഞാൻ ശരിയാക്കുന്നുണ്ട്. ഞാൻ എല്ലാവർക്കും അയച്ചു തരും കേട്ടോ ചക്കരകളെ. അപ്പം ടാറ്റാ, ബൈ ബൈ, ഓക്കെ. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്, നല്ലൊരു മാസം ആശംസിച്ചുകൊണ്ട്, നല്ല ഇനി വരാൻ പോകുന്ന ദിവസങ്ങളെല്ലാം അടിപൊളിയായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ടാറ്റാ, ബൈ ബൈ.